ഈ BT എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ <clears throat> Bhutan taxi എന്നാണ്. അതേപോലെ ഇനി BP എന്നാണ്, ഇത് ഭൂട്ടാൻ പ്രൈവറ്റ്. അങ്ങനെ രണ്ട് രജിസ്ട്രേഷൻ നമ്പറുകളാണുള്ളത്. Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് paro, ഭൂട്ടാനിലെ paro എന്ന് പറഞ്ഞ ടൗണിലുള്ളത്. അപ്പൊ നമുക്ക് ഇന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഭൂട്ടാൻ ഒന്ന് വരേണ്ട സ്ഥലം തന്നെയാണ്. ഭൂട്ടാനിലെ പിന്നെ ടൈഗർ നെസ്റ്റ് മോണിസ്റ്ററി ഉണ്ട്. ആ മോണസ്റ്ററി കണ്ട് മടങ്ങി വന്നതാണ്. ഏകദേശം ഒരു 7 മണിക്കൂർ എടുത്തിരുന്നു. 5 കിലോമീറ്റർ കയറിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണ്. അതൊരു സംഭവമാണ് കേട്ടോ. ഇനി മേലാൽ ഞാൻ ഇതിന്റെ മുകളിൽ കയറില്ല. നിങ്ങൾ 1,00,000 റുപ്യ ഫ്രീ തരികയെന്ന് പറഞ്ഞാലും ഞാൻ കയറില്ല. പക്ഷെ ലൈഫിൽ ഒരു തവണ അതിന്റെ മുകളിൽ കയറി ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചു വരണം. എൻ്റെ കുറേ കാലത്തെ ഒരാഗ്രഹമായിരുന്നു ഭൂട്ടാനിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് കാണണം എന്നുള്ളത്. ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ ദാസാ. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴാണ് നടന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ വരികയാണെങ്കിൽ നല്ല ടയേർഡാണ്, കാലിന്റെ മുട്ടൊക്കെ ഒരു വൈക്കാവും. പിന്നെ കോടമഞ്ഞ് ഇറങ്ങിയിട്ടുള്ള ഒരു ഭാഗം നമുക്ക് കാണാം ആദ്യം. അങ്ങ് ദൂരെ കണ്ടില്ലേ? ഇനി ഞാനിവിടെ താമസിച്ച ഹോട്ടൽ ഒന്ന് കാണാം. ഇതാണ് ഹോട്ടൽ. നമ്മുടെ കാറിൻ്റെ ഡ്രൈവർ, നമ്മളെ ഗൈഡ്, ഇവരെല്ലാവരും ഇവിടുത്തെ ഈ നാട്ടിലെ ഡ്രസ്സായിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ കാറിലേക്ക് നമ്മൾ കയറാൻ പോവാണ്. ഇവിടെ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡോറ് ഡ്രൈവറാണ് തുറന്നു തരിക, അല്ലെങ്കിൽ ഗൈഡ്. എന്നിട്ട് നമ്മൾ കയറിയിട്ടുള്ളൂ അവർ കയറുക. അപ്പം ഡോറ് തുറന്ന് നമ്മൾ പുറപ്പെട്ടിരിക്കുന്ന. ഇന്ന് അത്യാവശ്യം നല്ല വിശപ്പുണ്ട്. ആ ടൈഗർ നെസ്റ്റ് കയറി ഇറങ്ങി വന്നിട്ട് ഇനി ലഞ്ച് കഴിക്കാൻ പോവാണ്. അത്യാവശ്യം നല്ല വിശപ്പെന്ന് പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട്. അപ്പം paro ടൗണിലേക്ക് പോവാണ്. നമുക്ക് വഴിയിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു കണ്ട് ഇങ്ങനെ പോവാം. ഭൂട്ടാൻ്റെ തലസ്ഥാനാണ് തിമ്പു എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഒരു വിമാനം പോകുന്നുണ്ടല്ലേ. ഇവിടെ ഒരു എയർപോർട്ടൊക്കെ ഉണ്ട്, paro ഇന്റർനാഷണൽ എയർപോർട്ട്. അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഈ ഭൂട്ടാൻ്റെ തലസ്ഥാനമാണ് തിമ്പു. അപ്പോൾ അവിടേക്ക് ഈ പാറോന്ന് ഏകദേശം 50 കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഭൂട്ടാൻ ഈ മലകളെ കൊണ്ട് ചുറ്റപ്പെട്ട സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ ഒരു സർവീസ് ഇവിടെ ഇല്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ട്രെയിൻ സർവീസ് ഭൂട്ടാനിലില്ല. ഭൂട്ടാനിലെ പല സ്ഥലങ്ങളും സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്നാണ് നിൽക്കുന്നത്. ഈ paro തന്നെ ഏകദേശം ഒരു 2 കിലോമീറ്ററും 200 മീറ്റർ ഉയരത്തിലാണ് ഇവിടെ ഉള്ളത്. ഈ പാറോയിൽ തന്നെ ആകെ 15,000 ആൾക്കാരാണ് ഇവിടെയുള്ള ജനസംഖ്യ ഉള്ളത്. ഇവിടെ ഒരു കോട്ടയും ആശ്രമവും ഒരൊന്നായിട്ടുള്ളൊരു സംഭവമുണ്ട്. അതിൻ്റെ പേരാണ് റിൻപങ് സോങ് എന്നുള്ളത്. അത് ഇവിടുത്തെ paro നദീതടത്തിൻ്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവരുടെ പരമ്പരാഗത വാസ്തുശില്പി ശൈലിയിലുള്ള കെട്ടിടങ്ങളാണ് ഇവിടെ കൂടുതലും ഉള്ളത് ഈ പാറോയിൽ. പാറോയിൽ മാത്രമല്ല, ഭൂട്ടാനിൽ തന്നെ അങ്ങനെയുള്ളത്. അപ്പം നമുക്ക് റോഡിൻ്റെ ഇരുവശമുള്ള ഭാഗങ്ങൾ അങ്ങനെ കണ്ടുപോവാം. ഇവിടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇടത്തേക്ക് നോക്കിയാലും വലത്തേക്ക് നോക്കിയാലും എവിടെ നോക്കിയാലും മലകളങ്ങനെ കാണാം. അതാണ് ഒരു പ്രത്യേകത ഉള്ളത്. മലകൾക്ക് യാതൊരു ക്ഷാമമില്ലാത്തൊരു നാടാണ് Bhutan.
വണ്ടി ഏകദേശം നമ്മുടെ ഹോട്ടലിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്, റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത്. അപ്പോൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ മുകളിലേക്ക് കയറിയിരിക്കുന്നത്. മുകളിലാണ് ഇതുള്ളത്. അങ്ങനെ അധികം ആളുകളൊന്നുമില്ല. താലിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്, താലി. ഇതതിൻ്റെ ക്യാഷ് കൗണ്ടറാണ്. ലേഡീസ് തന്നെയാണ് കൂടുതലിവിടെ വർക്ക് ചെയ്യുന്നത്. ഇത് ഈ ടേബിളുമേലാണ് നമ്മൾ ഇരിക്കാൻ പോകുന്നത്. ഇവിടുന്ന് ഇങ്ങനെ വെയിലൊന്നുമില്ല, അത്യാവശ്യം നല്ലൊരു മോഡലുണ്ട്. ഇതാണ് നമ്മളുടെ ഭക്ഷണം. ഒരു കൂണുകറിയും പിന്നെ ബസുമതി Rice, പപ്പടം, ബീൻസിൻ്റെ ഒരു ഉപ്പേരി, അച്ചാറ്, തൈര്, ഒരു വെജിറ്റബിൾ കറി, ഇതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അതിന് തീരുമാനമായിട്ടുണ്ട്. ഇതിന് 300 രൂപയാണ് ഒരാൾക്ക് ചാർജ് ഉള്ളത്. ഇത് നമ്മളുടെ ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ ബാൽക്കണിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ബാൽക്കണിയിൽ നിന്ന് ഇങ്ങനെ നോക്കാൻ നല്ല രസമാണ്. ചെടികളൊക്കെ വളർത്തി വെച്ചിട്ടുണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല കാലാവസ്ഥയാണ്. ഇനി താഴേക്ക് ഇറങ്ങണം. ഇത് താഴെ കുറച്ച് ടോയ്സ് കടയാണ് ഈ കാണുന്നത്. ചെറിയ കടയാണ്, വളരെ കുഞ്ഞു കടയാണിത്.
ചെറിയൊരു
കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളും അതുണ്ട്.
This is Bhutan.
ഇവിടെ ആകെ 15,000 ആളുകളാണ് ഈ പാറോയിൽ താമസമുള്ളത്. ചിപ്സ്, മുട്ടായി, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. ഇത് ഒരു ചെരുപ്പിൻ്റെ ഫാക്ടറിയാണ്, ഇവിടുത്തെ ഫാക്ടറിയാണ്. ചെരുപ്പിൻ്റെ അടിഭാഗമൊക്കെ ഉണ്ട്. ഷൂ റിപ്പയറിങ് ഒക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ. മറ്റേ ഷൂവിൻ്റെ ലൈസ് ഉണ്ട്. ആളെ കാണുന്നില്ല അതിൻ്റെ ഉള്ളിൽ. ആൾ ഭക്ഷണം കഴിക്കാൻ പോയതോ തോന്നണു. ഇവിടുത്തെ ചുവന്ന മുളക്, എരിവില്ലാത്ത മുളക് ഉണക്കിയിട്ടതാണ് ഇതിങ്ങനെ. ഇതൊരു ടൈലർ കടയാണ്. ലേഡീസാണ് ഇതിലെ സ്റ്റാഫ്. ഒരുത്തന്നെ ഒരാളിനെ അവിടെ കാണുന്നുണ്ട്. ഇവർ പറയുന്നത് നമുക്കും തിരിയില്ല, നമ്മൾ പറയുന്ന ഇവർക്കും തിരിയില്ല. ഇവർ ഭൂട്ടാൻ ഭാഷയാണ് പറയുന്നത്. ഞാൻ കുറേ ചോദിച്ചു നോക്കി, ഒരു തലയും പാലുമില്ല അവർക്ക്. ഇദ്ദേഹം ഒരു പുരുഷനാണ് ഇരിക്കുന്നത്, ബാക്കിയൊക്കെ സ്ത്രീകളാണ് ആ കടയിലുള്ളവർ. ഇത് വേറൊരു റെസ്റ്റോറൻറ്റിൻ്റെ കട, ഫോട്ടോ ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്ന അവിടുത്തെ സാധനങ്ങൾ, ഐറ്റംസിൻ്റെ.
ഈ BT എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ <clears throat> Bhutan taxi എന്നാണ്. അതേപോലെ ഇനി BP എന്നാണ്, ഇത് ഭൂട്ടാൻ പ്രൈവറ്റ്. അങ്ങനെ രണ്ട് രജിസ്ട്രേഷൻ നമ്പറുകളാണുള്ളത്.
നമ്മളെ ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഒരു ബ്യൂട്ടി പാർലറുണ്ട്, ഒരു ബൊഫെ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇതൊരു ബ്യൂട്ടി പാർലറാണ്, ഒക്കെ ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്. പിന്നെ കണ്ണട ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രൈവർ വന്നിട്ട് നമ്മൾ പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ പോവുകയാണ്. ബാക്കി ഇനി ഭൂട്ടാനിലെ ഞാൻ പറയുന്ന paro ടൗണിൽ കൂടി അങ്ങനെ പോവുകയാണ്. അപ്പോൾ അവിടുത്തെ വഴിയിലെ കാഴ്ചകളൊക്കെ നമുക്ക് അങ്ങനെ കാണാം. ഇന്ത്യയിൽ തന്നെയാണ് കൂടുതൽ സാധനങ്ങളും വരുന്നത് ഇവിടേക്ക്. ഈ പാറോയിലൊരു പ്രസിദ്ധ ഹോട്ടലാണ് ഒലതാങ്. നമ്മൾ ഓലതാങ്ങിലല്ല, ഒലതാങ് ഹോട്ടൽ എന്നാണ് അതിന് പറയുക. ആ ഹോട്ടൽ 1970-കളിലാണ് സ്ഥാപിച്ചത്. ഇവിടുത്തെ നാലാമത്തെ രാജാവായ ജിഗ്യന്മ സിംഗ്വ വാച്ചുങ് എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. അവരുടെ സ്ഥാനോഹരത്തിൻ്റെ ചടങ്ങിൽ സന്ദർശിക്കാനെത്തുന്ന രാഷ്ട്രത്തലവന്മാർക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ആ ഒരു ഹോട്ടൽ. ഈ ഭൂട്ടാൻ എന്ന് പറഞ്ഞ രാജ്യം തെക്കൻ ഏഷ്യയിലെ ഇന്ത്യക്കും ചൈനക്കും ഇടയിലുള്ള ഒരു ചെറിയൊരു രാജ്യമാണ്. പിന്നെ ഹിമാലയൻ താഴ്വരയിലുള്ള ഒരു രാജ്യത്തിൻ്റെ ഭൂരിഭാഗവും പർവ്വത പ്രദേശങ്ങളാണിത്. ഏറ്റവും ഒറ്റപ്പെട്ട ലോകരാജ്യങ്ങളിൽ ഒന്നാണിത്. രാജ്യാന്തര ബന്ധങ്ങൾ വളരെ പരിമിതമാണ് ഇവർക്കുള്ളത്. ഇവിടെ കൂടുതലും ബുദ്ധമതക്കാരാണല്ലോ ഉള്ളത്. ഈ ബുദ്ധമതത്തിൻ്റെ ഈ ഓരോ സ്ഥലങ്ങളിലും ഓരോ മോഡലിലാണ് ഓരോ അമ്പലങ്ങളുടെ ഡിസൈൻ ഉള്ളത്. ഇത് ഇവരെ മോഡലാണ്, ഈ ഭൂട്ടാൻ്റെ മോഡലാണ് ഈ കാണുന്നത്. അതുപോലെ നേപ്പാൾ വേറെയാണ്, തിബറ്റ് വേറെയാണ്, ലഡാക്ക് വേറെയാണ്. ഒക്കെ ഓരോന്നും ഓരോ മോഡലിലാണുള്ളത്. ഇവിടുത്തെ മോഡലാണ് ഈ കാണുന്ന ഒരു സ്റ്റൈലാണുള്ളത്. ഈ സ്റ്റൈലിൽ അവരിതൊക്കെ ഉണ്ടാകുക.
ഈ സാധനങ്ങൾ ഇഷ്ടംപോലെ
ഇതൊരു റോഡിൻ്റെ നടുക്ക് തന്നെയാണ് ഈ സാധനമുള്ളത്.
ബുദ്ധൻ.
ഭൂട്ടാൻ്റെ പിന്നെ കറൻസീൻ്റെ പേര് ഭൂട്ടാനീസ് ങ്ളട്ടം. അതുപോലെ ഇന്ത്യൻ രൂപ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇവരെ ഔദ്യോഗിക ഭാഷ ദിസോങ്ക എന്നുള്ളതാണ് ഭാഷ വരുന്നത്. ആകെ 38,394 കിലോമീറ്റർ സ്ക്വയറാണ് ഈ ഭൂട്ടാനുള്ളത്. ഭൂട്ടാൻ്റെ തലസ്ഥാനം തിംഫു എന്നറിയും. ഈ പാറോൻ്റെ അടുത്ത് തന്നെയാണ് തിംഫു ഉള്ളത്.
ഇതൊക്കെ ഇവരെ ആ മൊണാസ്ട്രീൻ്റെ ഒരു മോഡലുണ്ടല്ലേ, ഈ ഒരു ഡിസൈനാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ആളുകളെ ഞാൻ നോക്കുമ്പോൾ ഇവരൊക്കെ ഒരു പാവങ്ങളാണ്. പാവങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം വിളവൊന്നും തിരിയാത്ത ഒരു സത്യസന്ധരായ ആളുകളാണ്. മറ്റേ കുനിഷ്ഠ ബുദ്ധി അങ്ങനത്തെ ഒന്നുമില്ല. നമ്മളെ ഗൈഡൊക്കെ നല്ല സൂപ്പർ ആളാണ്. അതുപോലെ തന്നെ നമ്മളെ ഡ്രൈവറും. കാരണം ഇവരൊക്കെ ബുദ്ധമതസ്ഥരാണ്, വേറൊരു ചിന്താഗതി അവർക്കില്ല. അതിൻ്റെ പ്രബോധനം ടൂറിസ്റ്റേഴ്സിൻ്റെ മുകളിലൊക്കെ അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ കുറച്ച് മഞ്ഞ ഡ്രസ്സിട്ട് അവരെ കണ്ടില്ല, അതൊക്കെ സ്ത്രീകളാണ്. അവരെ ഈ ഭൂട്ടാൻ വസ്ത്രമാണ് ഈ കാണുന്നത്, ഒരു തുണിയാണ്. അതിൻ്റെ അപ്പുറത്ത് വേറൊരു പെണ്ണുങ്ങളൊരു കാപ്പി കളർ ഡ്രസ്സിട്ട് നിൽക്കുന്നുണ്ട്, ഒക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ മഞ്ഞ ഡ്രസ്സിട്ടവരൊക്കെ അവരെ ഒരു തുണിയാണ് സംഭവം. അതൊരു പ്രത്യേക മോഡലാണ് അവരെ ധരിക്കാറുള്ളത്. അതാണ് ഇവരുടെ ദേശീയ വസ്ത്രം. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.